വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ വിൻഡോ കമ്പോസ്റ്റ് യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു. ജൈവ മാലിന്യ സംസ്കരണത്തിന് ആധുനിക നിലവാരത്തിലുള്ള വിൻഡോ കമ്പോസ്റ്റിംഗ് യൂണിറ്റാണ് പ്രവർത്തനം ആരംഭിച്ചത്. വണ്ടൻമേട് മാലിയിൽ 2024-25 സാമ്പത്തിക വർഷത്തിലെ മാലിന്യ സംസ്കരണ പദ്ധതി പ്രകാരമാണ് യൂണിറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 1, 17, 18 വാർഡുകളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള ജൈവ മാലിന്യങ്ങൾ എല്ലാ ദിവസവും ശേഖരിച്ച് യൂണിറ്റിൽ എത്തിക്കും. ഇവിടെ പ്രവർത്തിച്ചിരുന്ന തുമ്പൂർമൂഴി യൂണിറ്റാണ് പുതിയ മോഡൽ വിൻഡോ കമ്പോസ്റ്റിംഗ് യൂണിറ്റായി മാറ്റിയിരിക്കുന്നത്. നിലവിൽ പ്രതിദിനം 1500 മുതൽ 2000 കിലോ വരെ ജൈവ മാലിന്യങ്ങളാണ് ഇവിടെ എത്തിക്കാനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്.
ഇത് നമുക്ക് ഏതായാലും വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ മാലി, കറുവാക്കുളം അടങ്ങുന്ന മൂന്ന് വാർഡുകൾ മാത്രമാണ് നമ്മൾ ഇതിനകത്തുള്ള പ്രവർത്തനം. ഈ മൂന്ന് വാർഡുകളിലെ വേസ്റ്റുകൾ മാത്രം, ഫുഡ് വേസ്റ്റുകൾ എടുത്താൽ പോലും ഏതാണ്ട് ഒരു 1500 കിലോയോളം നമുക്കിതിനകത്ത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ മറ്റുള്ള ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വണ്ടൻമേട് പഞ്ചായത്ത് വിപുലമായ വലിപ്പത്തിലുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു മൂന്ന് യൂണിറ്റെങ്കിലും തുടങ്ങിയെങ്കിൽ മാത്രമേ നമ്മുടെ വണ്ടൻമേട് പഞ്ചായത്ത് പൂർണ്ണമായി നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ശരിക്കും നല്ല രീതിയിൽ, കൃത്യമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് മുന്നോടിയായി ഇതിനോടൊപ്പം തന്നെ ചേറ്റൂരിൽ വലിയ രീതിയിൽ ഒരെണ്ണം പണിയുവാനായിട്ട് പഞ്ചായത്ത് സ്ഥലത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡറായിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ, വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി പി രാജൻ, സന്ധ്യ രാജ, സിൽവി ശേഖർ, CDS chairperson Liji, coordinator AB Joseph തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.